പാരമ്പര്യ കണക്കുകൾ ഏറെയുള്ള ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഇന്നിങ്സ് ഏതെന്ന കാര്യത്തിൽ പല സംശയങ്ങളും ഉണ്ടാകും. എന്നാൽ ക്രിക്കറ്റിന്റെ ലോകകപ്പ് ചരിത്രത്തിൽ ഫൂട്ടേജുകൾ ലഭ്യമല്ലാത്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ സിംബാബ്വെക്കെതിരെയുള്ള കപിലിന്റെ നൂറ്റി എഴുപത്തി അഞ്ച് എന്ന വിഖ്യാത ഒറ്റയാൾ പോരാട്ട ഇന്നിങ്സിനൊപ്പമോ അതിനു മുകളിലോ തീർച്ചയായും വരും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിലെ അഫ്ഗാൻ ഓസീസ് മത്സരത്തിലെ മാക്സ്വെല്ലിന്റെ ആ ഇന്നിങ്സ്. കപിലിന്റെ ആ ഇന്നിങ്സ് കാണാൻ ഭാഗ്യമില്ലാതെ പോയ ക്രിക്കറ്റ് കാണിക്ക് അതിന്റെ മാക്സിമത്തിൽ നിന്ന് കാണാനും ആസ്വദിക്കാനും പറ്റുന്ന ഒറ്റയാൾ റൺ ചേസിംഗ് കാഴ്ചയായിരുന്നു അത്. ഓടാൻ കഴിയാതിരുന്ന ഒരാൾ പന്തിനെ ഓടിച്ചിട്ടടിക്കാൻ മൈതാനത്ത് മറ്റൊരു മാർഗം കാണുന്നു. സിംഗിളുകളായോ ഡബിളുകളായോ മാറ്റാൻ പറ്റുമായിരുന്നിട്ടും ശരീരം റണ്ണിങ്ങിന് അനുവദിക്കാത്ത കാരണം അയാൾ ഒഴിവാക്കിയ പന്തുകളും റൺസുകളുമാണ് അതിന് ഏറ്റവും വലിയ സാക്ഷി. രണ്ട് വിക്കറ്റുകൾക്കിടയിൽ ഓടി പരമാവധി റൺസ് നേടുക എന്നതാണ് ക്രിക്കറ്റിലെ പ്രധാന ബാറ്റിംഗ് തിയറി. ഫീൽഡ് വിടവുകൾ കണ്ടെത്തി വിക്കറ്റ് പോകുന്ന വലിയ ഷോട്ടുകൾ ഒഴിവാക്കി ഗ്രൗണ്ട് ഷോട്ടുകൾ അടിച്ചാണ് ബാറ്റർമാർ തങ്ങളുടെ വ്യക്തിഗത സ്കോറിലേക്ക് കൂടുതൽ റൺസ് ചേർക്കാറുള്ളത്. ഓപ്പണിംഗ് ബാറ്റർ മുതൽ അവസാന വിക്കറ്റർ വരെ ഒരു പരിധിവരെ പിന്തുടരുന്നത് അതാണ്. അതിനിടയിൽ ബോളറുടെ കയ്യിൽ നിന്നും വീണ് കിട്ടുന്ന നല്ല പന്തുകളെ മാത്രം അതിർത്തി കടത്തി ബോണസുകൾ നേടിയെടുക്കും. എന്നാൽ മാക്സ്വെൽ അവിടെ അന്ന് മറ്റൊരു തിയറി ഉപയോഗിച്ചു. പത്ത് സിക്സറും ഇരുപത്തിയൊന്ന് ഫോറും അടക്കം ബൗണ്ടറിയിൽ നിന്ന് മാത്രം അയാൾ നേടിയത് നൂറ്റി നാൽപ്പത്തിനാല് റൺസാണ്. അതിനുവേണ്ടിയെടുത്ത പന്തുകൾ വെറും മുപ്പത്തിയൊന്ന് മാത്രം. നേടിയതെല്ലാം റഷീദ് ഖാനും നൂറും മുജീബുമടക്കം ആ ലോകകപ്പിൽ ഏറ്റവും മികവ് തെളിയിച്ച സ്പിൻ നിരക്കെതിരെ. താൻ നേരിട്ട നൂറ്റി ഇരുപത്തിയെട്ട് പന്തുകളിൽ ബാക്കി തൊണ്ണൂറ്റിയേഴ് പന്തുകളിലെ ഭൂരിഭാഗവും അയാൾ റണ്ണിങ്ങിന് കഴിയാത്തത് മൂലം സ്വയം വേണ്ടെന്ന് വെച്ച പന്തുകളായിരുന്നു. ഫലത്തിൽ അത് ഡോട്ട് ബോളുകളാക്കിയത് അഫ്ഗാൻ ബൗളിംഗ് സ്ട്രാറ്റജിക്കപ്പുറം മാക്സ്വെല്ലിന്റെ ഒരു മറുപദ്ധതിയായിരുന്നു. ആ മറുപദ്ധതിയാണ് വാങ്കഡെയിൽ അവിശ്വസനീയമായ രീതിയിൽ അയാൾ അന്ന് വിജയിപ്പിച്ചെടുത്തതും. സ്കോർ തൊണ്ണൂറ്റിയൊന്ന് റൺസിന് ഏഴ് വിക്കറ്റ്. ഓസീസിലെ പ്രധാന ബാറ്റർമാരെല്ലാം ഇരുപത് ഓവറിൽ കൂടാരം കയറിയിരിക്കുന്നു. ഒരു സ്പെഷ്യൽ ബാറ്റർ പോലും കൂടെ ക്രീസിലില്ല. ആ സമയത്ത് തൊണ്ണൂറ്റിനാല് ശതമാനം അഫ്ഗാനിസ്ഥാനും ആറ് ശതമാനം മാത്രം ഓസ്ട്രേലിയക്കുമായിരുന്നു സ്ക്രീനിൽ തെളിഞ്ഞ വിൻ പ്രഡിക്ടർ ടേബിളിന്റെ വിൻ സാധ്യതകൾ. കളിയുടെ മുക്കാലിലധികം തിരക്കഥയും അപ്പോഴേക്കും വാങ്കഡെയിൽ എഴുതി കഴിഞ്ഞിരുന്നു. എന്നാൽ മാക്സ്വെൽ അവസാന നിമിഷ ക്ലൈമാക്സിൽ അഫ്ഗാനിസ്ഥാന്റെ വില്ലനും ഓസീസിന്റെ രക്ഷകനുമായി. ക്ലൈമാക്സിനെ വെല്ലുന്ന ഒരു ആന്റി ക്ലൈമാക്സ് ആയിരുന്നു പിന്നീട് കണ്ടത്. ചൂയിങ്കം ചവക്കുന്ന ലാഘവത്തിൽ മധ്യ ഓവറുകൾ എറിയാനെത്തിയ റാഷിദ് ഖാനെയും മുജീബിനെയും അയാൾ ചവച്ചിട്ടു. ഇരുപത്തിരണ്ടാം ഓവറിന്റെ ആദ്യ ബോളിൽ നൂറിന്റെ ഓഫ് സ്പിൻ ഡെലിവറിയിൽ വീണ് അമ്പയർ വിക്കറ്റ് വിളിക്കുമ്പോൾ ഡി ആർ എസ് വിളിച്ച മാക്സ്വെൽ പക്ഷേ വിക്കറ്റ് നഷ്ടമുറപ്പിച്ച് ഡഗ്ഔട്ടിലേക്കുള്ള പകുതി ദൂരം നടന്നിരുന്നു. ആ ഓവറിലും പിന്നീടുള്ള ഓവറിലും മാക്സ്വെല്ലിന്റേതായ രണ്ട് ക്യാച്ച് അവസരങ്ങൾ അഫ്ഗാൻ നിലത്തിട്ടു.
മുക്കാൽ ഭാഗവും തങ്ങൾക്ക് അനുകൂലമായിരുന്ന കളിയായിരുന്നു തങ്ങൾ നിലത്തിട്ടത് എന്ന് പിന്നീട് അഫ്ഗാൻകാർ തിരിച്ചറിഞ്ഞു. അൻപത്തിയൊന്ന് പന്തിൽ ഫിഫ്റ്റി തികച്ച മാക്സ്വെൽ ഗിയർ ശേഷം മാക്സിമത്തിലിട്ടു. സ്പിൻ ബോളുകൾ അകത്തേക്ക് തിരിയാൻ സമയം കൊടുക്കാതെ അതിനെ ഗ്യാലറിയിലെത്തിച്ചു. തുടർന്നുള്ള ഇരുപത്തിനാല് പന്തിൽ അൻപത് റൺസ് കൂട്ടിച്ചേർത്ത് ആ ടൂർണമെന്റിലെ രണ്ടാം ശതകം തന്റെ പേരിൽ കുറിച്ചു. അപ്പുറത്ത് ക്യാപ്റ്റൻ കമ്മിൻസ് റൺസ് എടുത്തില്ലെങ്കിലും പിന്തുണ നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ മുപ്പത്തിയഞ്ചാം ഓവറുകളിൽ തുടങ്ങിയ പേശി വലിവിൽ നാൽപ്പത്തിയൊന്നാം ഓവറിൽ റൺസിനുള്ള ഓട്ടം പൂർത്തിയാക്കാനാവാതെ മാക്സ്വെൽ ഗ്രൗണ്ടിൽ കിടന്നു പുളഞ്ഞു. കഴിഞ്ഞ കളിയിൽ പരിക്ക് മൂലം പുറത്തായിരുന്ന താരം ഷോക്കടിച്ച പോലെ മൈതാനത്ത് അമർന്നു കിടന്നു. ഒരു റിട്ടയർ ഹാർട്ട് പ്രതീക്ഷിച്ചിരുന്ന ആ നിമിഷത്തിലേക്ക് ആദം സാംബ പാഡ് കെട്ടി വന്നു. പിന്മാറാൻ ഒരുക്കമല്ലാതിരുന്ന മാക്സ്വെൽ സാംബയെ തിരിച്ചയച്ചു. അവിടെ നിന്നും അഫ്ഗാന് ജയ് വിളിച്ചുകൊണ്ടിരുന്ന ഗാലറിയെയും അയാൾ പിടിച്ചെടുത്തു. ഫൂട്ട് ലെങ്ത് കളിക്കാനുള്ള കായികക്ഷമതയില്ലാതിരുന്ന മാക്സ്വെല്ലിനെതിരെ പന്ത് താഴ്ന്ന് വിക്കറ്റിലേക്ക് ലാൻഡ് ചെയ്യിപ്പിക്കാൻ അപകടകാരികളായ വാർണറിന്റെയും ഇംഗ്ലീസിന്റെയും വിക്കറ്റ് പിഴുതെടുത്ത അസ്മത്തുള്ളയെ ക്യാപ്റ്റൻ ഷാഹിദിയുടെയും പരിചയസമ്പന്നനായ റാഷിദ് ഖാന്റെയും പദ്ധതിയിൽ കൊണ്ടുവന്നു. എന്നാൽ അതേ അസ്മത്തുള്ളയെ ലോങ് ഓണിലേക്ക് അടിച്ച് മാക്സ്വെൽ നൂറ്റി അൻപത് തികച്ചു. തുടർന്ന് തന്റെ ഐക്കോണിക് ഫുട് വർക്കുകൾ ഒഴിവാക്കി തന്റെ കൈക്കുഴയുടെ ശക്തിയിൽ പന്തുകളെ ഗാലറിയിലെത്തിച്ചു. റിവേഴ്സ് സ്വീപ്പിനും റിവേഴ്സ് സ്കൂപ്പിനും പുറമെ ആരും വലിയ രീതിയിൽ പരീക്ഷിക്കാത്ത റിവേഴ്സ് പുള്ളിലും സിക്സർ നേടി. കാലിലേക്ക് ഭാരം നൽകാതെ ഹെഡ് പൊസിഷൻ പാലിച്ച് നിന്ന നിൽപ്പിൽ വീശി റൺസ് അടിച്ചെടുക്കുന്ന മാക്സ്വെൽ ശൈലിയെ ഗാലറിയും ലൈവ് സ്ട്രീമിലെ തത്സമയ കാഴ്ചക്കാരും അത്ഭുതത്തോടെ നോക്കി. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചരിത്രപരമായ ഒരു റൺ ചേസിംഗ് ഇന്നിങ്സ് ആണെന്ന് ആ കളി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അയാൾ വേദന മൂലം മുടന്തി നടന്നു. ആ വേദന അയാൾ പന്തിനോടുള്ള ആ ഒരൊറ്റ വീശലുകളിൽ മറികടന്നുകൊണ്ടിരുന്നു. ടൂർണമെന്റിൽ ഇതുവരെ ഒരു ഘട്ടത്തിലും ആത്മവിശ്വാസം കൈവിടാത്ത അഫ്ഗാൻ ബൗളിംഗ് നിര ആ പോരാട്ട വീര്യത്തിന് മുന്നിൽ സമ്മർദ്ദത്തിനടിമപ്പെട്ടു. മാക്സ്വെല്ലിന്റെ സ്ട്രൈക്ക് ഒഴിവാക്കി കമ്മിൻസിലേക്ക് എത്തി വിക്കറ്റ് വീഴ്ത്തി വാലറ്റത്തിലേക്ക് കടക്കുക എന്ന തന്ത്രത്തിലേക്ക് എത്ര ശ്രമിച്ചിട്ടും അവർക്ക് കടക്കാൻ കഴിഞ്ഞില്ല. അത്രമാത്രമുണ്ടായിരുന്നു അയാൾ അപ്പോഴേക്കും ബൗളർമാർക്ക് മേൽ തന്റെ ഉറച്ച മനസ്സിലും വില്ലോയിലും ഉണ്ടാക്കിയെടുത്ത ആധിപത്യം. അറുപത്തിയെട്ട് പന്തിൽ പന്ത്രണ്ട് റൺസ് എടുത്തിട്ടുള്ളൂവെങ്കിലും മാക്സ്വെല്ലിന് പൂർണ്ണ പിന്തുണ കൊടുത്ത് കമ്മിൻസ് അയാളുടെ ബാറ്റിംഗ് ആസ്വദിച്ചുകൊണ്ടിരുന്നു. I P എല്ലിൽ പതിനഞ്ച് പന്തിൽ ഫിഫ്റ്റിയുള്ള കമ്മിൻസിന്റെ ഈ സ്കോർ ഷീറ്റ് കാണുമ്പോൾ നെറ്റി ചുളിക്കുന്നവർ ഈ കളിയും അതിലെ സാഹചര്യവും കാണാത്തവരായിരിക്കും. എട്ടാം വിക്കറ്റിലെ ഇരുന്നൂറ്റി രണ്ട് പാർട്ട്ണർഷിപ്പിൽ നൂറ്റി എഴുപത്തി ഒൻപത് റൺസും മാക്സ്വെല്ലിന്റെ സംഭാവനയായിരുന്നു. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിനടുത്തുള്ള കോൺട്രിബ്യൂഷൻ. മുജീബിന്റെ നാൽപ്പത്തിയേഴാം ഓവറിൽ രണ്ട് സിക്സറും രണ്ട് ഫോറും അടിച്ച് മാക്സ്വെൽ ഓസീസിനെ സെമിയിലെത്തിച്ചു. ഒരു ഓസീസ് താരത്തിന്റെ ആദ്യ ഇരട്ട സെഞ്ചുറി, റൺ ചേസിൽ ഒരു താരം നേടുന്ന ഏറ്റവും വലിയ സ്കോർ, ഓപ്പണർ അല്ലാത്ത ഒരാൾ ഏകദിനത്തിൽ നേടുന്ന ആദ്യ ഇരട്ട ശതകം, എട്ടാം വിക്കറ്റിലെ ഏറ്റവും വലിയ റൺസ് വേട്ട തുടങ്ങി അര ഡസനോളം പുതിയ റെക്കോർഡുകൾ ആ മത്സരത്തിൽ തന്റെ പേരിലേക്ക് എഴുതി ചേർത്തു.
മൂന്ന് ലോകകപ്പ് കിരീടശേഖരമുള്ള ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും വിഖ്യാത ക്യാപ്റ്റനും കളിക്കാരനുമായ റിക്കി പോണ്ടിങ് കമന്ററി ബോക്സിലൂടെ ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഒരുപാട് ക്രിക്കറ്റ് കളിക്കുകയും കാണുകയും ചെയ്തിട്ടുണ്ട്. എത്ര ആലോചിച്ചിട്ടും ഇങ്ങനെ ഒരു ഇന്നിങ്സ് എന്റെ ഓർമ്മയിൽ വരുന്നില്ല. റിക്കി പറഞ്ഞത് തന്നെയായിരിക്കും അതിന്റെ ശരി. ആ ഇന്നിങ്സിൽ അഫ്ഗാന്റെ ചരിത്രത്തിലെ അവിസ്മരണീയ പോരാട്ടത്തിന്റെ തുടർച്ചയും മുങ്ങിപ്പോയി. ശരീരക്ഷമതയിൽ പകുതിയിലധികം നഷ്ടപ്പെട്ടിട്ടും മനസാന്നിധ്യത്തിൽ മാക്സിമത്തിലുള്ള മാക്സ്വെൽ വാങ്കഡെയും ആ കളിയും ഒറ്റയ്ക്ക് കീഴടക്കി. A well anti climax of Maxwell maximum lead Australia into the semi final in the Cricket World Cup two thousand twenty three. ഇരുപത് വിരലുകളുണ്ടെന്ന് ഹർഷ ഭോഗ്ലെ കോംപ്ലിമെന്റ് പറഞ്ഞ സ്പിൻ മജീഷ്യൻ മുജീബിനെ സിക്സർ പറത്തി വല്ലാത്ത ഒരു ചിരിയിൽ ഗാലറിയെ ബാറ്റുയർത്തി വീശി അയാൾ മുടന്തി നടക്കുമ്പോൾ ലോകം എണീറ്റിരുന്ന് ആ പോരാട്ടത്തെ വണങ്ങി. Salute to the most historical chasing innings in cricket history. ഏകദിനത്തിൽ നിന്ന് വിരമിച്ചാലും എത്ര കാലങ്ങൾക്കിപ്പുറവും ഈ ഒരൊറ്റ ഇന്നിങ്സിൽ നിങ്ങൾ ഓർമ്മിക്കപ്പെടും.